ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നിൽ കൂടുതൽ മുട്ടനാടുകളെ വെച്ച് നമ്മുടെ പെണ്ണാടുകളെ ക്രോസ് ചെയ്യിക്കാമോ എന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നത്. ആടുകർഷകരായിട്ടുള്ളവർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും തന്നെ കണ്ടോക്കണം. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നേരെ വീഡിയോയിലോട്ട് പോവാം. ആടുകൾക്ക് മതി ഇളകി കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യമായിട്ട് ഇളകുകയാണ്, അങ്ങനെ എപ്പോഴും ഒന്നും മതി കാണിക്കാത്ത ആടുകളാണെങ്കിൽ വെച്ചുകൊണ്ടിരിക്കരുത്. കണ്ട ഉടനെ തന്നെ കൊണ്ടുപോയിട്ട് ക്രോസ് ചെയ്യിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ല 2-3 ദിവസം നീണ്ടു നിൽക്കുന്ന ആടുകളാണെച്ചെങ്കിൽ ഇന്ന് വൈകുന്നേരം കണ്ടു പിറ്റേ ദിവസം രാവിലെ കൊണ്ടുപോയിട്ട് ക്രോസ് ചെയ്താലും മതി. അതല്ല കുത്തിവെക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. നമ്മുടെ സുന്ദരി കുറച്ച് ദൂരെ നിന്ന് മേഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ദൂരെയാണ്, അപ്പോൾ വീഡിയോയിൽ അങ്ങനെ കാണുന്നില്ല. പിന്നെ നമ്മുടെ വീഡിയോയിൽ എപ്പോഴും നിങ്ങൾക്ക് റബ്ബർ തോട്ടമായിരിക്കും കാണുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഞാൻ ആട് മേക്കാൻ വരുമ്പോഴാണ് ഇപ്പോഴത്തെ വീഡിയോകളെല്ലാം എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരേ സ്ഥലത്ത് നിന്ന് തന്നെ എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ കൂടുതലും ഉച്ചക്ക് അവളെ വിടാറില്ല. കുട്ടികളുള്ളപ്പോൾ പിന്നെ ഉച്ചക്ക് അങ്ങനെ അവരെ കളിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വിടാറുണ്ടായിരുന്നു. ഇപ്പോൾ ഉച്ചക്ക് അവളെ വിടില്ല, വൈകുന്നേരത്ത് മേയാൻ വിടും. പിന്നെ കൊണ്ടുപോയാൽ അങ്ങനെ കുറച്ച് സമയം മുറ്റത്തൂടെയൊക്കെ നടക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ഉച്ചക്ക് നമ്മൾ കൂട്ടിൽ നിന്ന് തന്നെ തുണിയൊക്കെ നനച്ച് തുടച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ചീകി കൊടുക്കും. അത് ഒന്ന് ഇന്ന് ചെയ്തില്ല പിറ്റേ ദിവസം ചെയ്യും, അങ്ങനെയാണ് കേട്ടോ. ഒന്ന് ഇടവിട്ട ദിവസങ്ങളിൽ അങ്ങനെ ചെയ്യും, ചീകി കൊടുക്കുകയും ചെയ്യും. നല്ലോണം തുണി നനച്ചിട്ടൊന്ന് എല്ലാ ഭാഗവും തുടച്ചു കൊടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കുളിപ്പിക്കാറില്ല. അപ്പോൾ നിങ്ങൾക്ക് കുളിപ്പിക്കണമെന്നില്ല, ഇങ്ങനെ നനച്ച് തുടച്ചാലും മതി. ഇപ്പോൾ ചൂടല്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാറുണ്ട്. അത് അവളവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരം നമുക്ക് ഒരു മുട്ടനായിട്ട് ക്രോസ് ചെയ്യിപ്പിക്കാം. പിറ്റേ ദിവസം ഒന്നുകൂടെ ക്രോസ് ചെയ്യിപ്പിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ രണ്ട് രീതിയിലുള്ള കുഞ്ഞുങ്ങളും ഉണ്ടാവും ചിലപ്പോൾ. എന്നുവെച്ചാൽ നമ്മൾ ഏത് മുട്ടനെ കൊണ്ടാണ് ക്രോസ് ചെയ്യിപ്പിക്കുന്നതെന്ന് വെച്ചാൽ രണ്ട് മുട്ടനാടിൻ്റെ രീതിയിലും കുഞ്ഞുങ്ങളുണ്ടാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചില ഫാമുകളിലൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബീറ്റലിൻ്റെ ഒരു മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിക്കും, പിന്നെ പിറ്റേ ദിവസം സിരോഹിയുടെ മുട്ടനെ കൊണ്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബ്രീഡ് മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ അവർ പരീക്ഷിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ രണ്ട് തരത്തിലുള്ള കുഞ്ഞുങ്ങൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ ചെയ്യാം. എന്ന് വെച്ചാൽ അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ കുത്തി വെക്കുകയാണെങ്കിൽ അത് പറ്റുമോയെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്ന് വെച്ചാൽ കുത്തി വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ പിന്നെ അതിൻ്റെ ആ ഒരു ക്ഷീണവും കാര്യങ്ങളും നല്ല ബുദ്ധിമുട്ടാണത് കുത്തി വെക്കുന്നത്. അതിനേക്കാളും കുറച്ചുകൂടെ നമുക്ക് എളുപ്പം ക്രോസ് ചെയ്യിപ്പിക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പോൾ നിങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു മുട്ടനാടേ ഉണ്ടാവുള്ളൂ, അതന്നെ നമുക്ക് വേറെ വീട്ടിൽ കൊണ്ടുപോയിട്ടൊക്കെ വേണ്ടി വരും. അപ്പം അങ്ങനെയാണെങ്കിൽ ആ ഒരു മുട്ടനെ കൊണ്ട് തന്നെ നിങ്ങൾ ക്രോസ് ചെയ്യിപ്പിച്ചാൽ മതി. അതല്ല രണ്ടെണ്ണം തന്നെ ചെയ്യിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ട് നടക്കുകയൊന്നും വേണ്ട. നമുക്കങ്ങനെ സൗകര്യം ഉണ്ട് വെച്ചെങ്കിൽ രണ്ട് തരത്തിലുള്ള ബ്രീഡ് മുട്ടനാടുകളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാം. എന്ന് വെച്ചാൽ രണ്ട് ക്വാളിറ്റിയിലുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടുകയും ചെയ്യും.
പിന്നെ തീരെ ആരോഗ്യമില്ലാത്ത കുഞ്ഞു ആടുകളെയൊന്നും കൊണ്ടുപോയിട്ട് രണ്ട് വലിയ മുട്ടനാടുകളെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിക്കരുത്. എന്താണെന്ന് വെച്ചാൽ അവർക്ക് അതിനുള്ള ഇടനീട്ടവും കാര്യങ്ങളെല്ലാം വേണം. എന്ന് വെച്ചാൽ വലിയ ബ്രീഡാവുമ്പോൾ കയ്യും കാലൊക്കെ നല്ലോണം നീളം ഉണ്ടാവും, അതുപോലെ ഇടനീട്ടം ഉണ്ടാവും കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ വയറ്റിൽ കിടക്കാനുള്ള വലിപ്പം വേണം. അപ്പോൾ അതുപോലെ കുഞ്ഞു ആടുകളാണെച്ചെങ്കിൽ നിങ്ങൾ വലിയ മുട്ടനാടുകളെ വെച്ച് ക്രോസ് ചെയ്യിപ്പിക്കരുത്. അപ്പോൾ ചെറിയ മുട്ടനാടുകളെ തന്നെ തിരഞ്ഞെടുക്കണം. രണ്ടും ഒരു ദിവസം തന്നെ ക്രോസ് ചെയ്യിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പോൾ രാവിലെ ചെയ്ത് വൈകുന്നേരം വീണ്ടും ഒന്നുകൂടെ ചെയ്യാം. അതല്ലെങ്കിൽ വൈകുന്നേരം ക്രോസ് ചെയ്ത് പിറ്റേ ദിവസം ആടിനെ മതിയിൽ തന്നെ നിൽക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്നും കൂടെ കൊണ്ടുപോയിട്ട് വേറെ മുട്ടനാടുകളെ കൊണ്ടാണെങ്കിൽ അങ്ങനെ ക്രോസ് ചെയ്യിപ്പിക്കാം. അതല്ല ഈ ഒരു മുട്ടനാടാണെങ്കിൽ അങ്ങനെ അതിനെ കൊണ്ട് തന്നെ ക്രോസ് ചെയ്യിപ്പിക്കാം. എന്ന് വെച്ചാൽ ചെന പിടിക്കുകയോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഒന്നുകൂടെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇതിപ്പോൾ ഒരേ മുട്ടനാടാണെങ്കിൽ നിങ്ങൾ രണ്ട് തവണ കൊണ്ടുപോയി ക്രോസ് ചെയ്യിപ്പിക്കണമെന്നൊന്നുമില്ല കേട്ടോ. നല്ല ബ്രീഡ് വലുപ്പത്തിലുള്ള മറ്റേ ഒറിജിനൽ ബ്രീഡ് മുട്ടനാടുകളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അങ്ങനെ ചെയ്യിപ്പിക്കാം. എന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളെ കിട്ടും. പിന്നെ അമ്മയാടിനും അത്യാവശ്യം ക്വാളിറ്റി ഇടനീട്ടവും കാൽപ്പൊക്കം ഉയരമൊക്കെയുള്ള അതുപോലത്തെ അമ്മയാടിനെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.